ഹായ് ഹലോ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കഴിഞ്ഞ ദിവസം ഞാൻ കുറച്ച് Achimenes Plants തൈകൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പോട്ടിങ്, അതിൻ്റെ കെയറിങ്ങും ഒക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പം നമുക്കധികം കെയറിങ്ങോ ഒന്നുമില്ലാതെ നമുക്ക് ഈ മഴക്കാലത്ത് ഏറ്റവും അധികം വീട്ടിൽ പൂക്കൾ തരുന്ന ഒരു ചെടിയാണല്ലേ Achimenes Plants. അപ്പം വേഗം പെട്ടെന്ന് അധികം കെയറൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ വേഗം ചെടി വളർന്നു വരികയും ചെയ്യും, നിറച്ച് പൂക്കളും ഉണ്ടാകും. വേനൽക്കാലം ആകുമ്പം ചെടി പോകുമെങ്കിലും അതിൻ്റെ കിഴങ്ങുകൾ മഴക്കാലമാകുമ്പം നമുക്ക് നിറച്ച് വിത്ത് മുളച്ച് വന്ന് ചെടികളായി നല്ല പൂക്കൾ തരുകയും ചെയ്യും. അപ്പോൾ എനിക്ക് കഴിഞ്ഞ കൊല്ലം കുറച്ച് ചെടികളുണ്ടായിരുന്നേ. അപ്പോൾ അതൊരു 5 എണ്ണം ഉണ്ടായിരുന്നു. അതിലൊരു 2 നാടനും ഒരു 3 ഹൈബ്രിഡും ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഈ പ്രാവശ്യം എനിക്കിത് മുളച്ച് വന്നിട്ടുണ്ട്. ഈ ചട്ടിയിൽ കാണുന്ന തൈകളൊക്കെ അത് തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഇപ്പം മുട്ടൊക്കെ വന്നിട്ട് തുടങ്ങിയിട്ടുണ്ട്, കാണുന്നില്ലേ, മുട്ടൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അത് കൂടാണ്ട് ഈ പ്രാവശ്യം കുറച്ച് ഒരു 8 എണ്ണം hybrid തൈകൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിലെന്തോ ഒരു പുഴുവിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, അതുകൊണ്ട് അതിൻ്റെ തളുമ്പൊക്കെ പുഴു തിന്നിട്ടുണ്ടായിരുന്നു, ഞാനത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. മഴക്കാലത്ത് ഏറ്റവും അധികം നല്ല നമുക്ക് വീട്ടിൽ വളർത്താൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ്. വലിയ കെയറിങ്ങും ഇല്ല, അതുകൊണ്ട് തന്നെ നമുക്ക് നിറച്ച് പൂക്കളും ഉണ്ടാകും. ഇത് ഒരു നാടനാണ്, സാധാരണ നമ്മുടെ മതിലേലൊക്കെ കാണിയാലേ. ഞാനതൊരു ഹാങ്ങിങ് പോട്ടിലാക്കി നട്ടുന്നേ ഉള്ളൂ. ഹാങ്ങിങ് പോട്ടിലാകുമ്പോൾ നിറച്ചിങ്ങനെ പൂത്ത് നിൽക്കുന്ന കാണാനും ഒരു ഭംഗി തന്നെയാണ്. ഇതാണ് ഞാൻ കഴിഞ്ഞ ദിവസം മേടിച്ച കുറച്ച് പ്ലാന്റ്സ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പം ഇത് എല്ലാം ഒന്നും വലുതല്ല, ഒരു 2-3 എണ്ണം നല്ല വലിപ്പമുണ്ട്, ബാക്കിയൊക്കെ ചെറിയ ചെടികളാണ്. എന്നാലും റൂട്ടൊക്കെ വന്നിട്ടുണ്ട്, എല്ലാം നന്നായി പിടിച്ചു കിട്ടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കഴിഞ്ഞ കൊല്ലം hybrid ഉണ്ടായിരുന്നു, അതൊക്കെ എനിക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അപ്പോൾ ഇതിൻ്റെ കെയറിങ് എങ്ങനെയാണ്, ഇതിൻ്റെ പോട്ടിംഗ് മിക്സ് എന്താണ് ഞാൻ ഉപയോഗിക്കുന്നതെന്നൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഞാനതിന് എടുത്തിരിക്കുന്ന മീഡിയം എന്ന് പറയുന്നത് മണ്ണ്, മണൽ, ചാണകപ്പൊടി, എല്ലുപൊടി, ചകിരിച്ചോറ് കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ സാഫ്, ഒരു ഫംഗിസൈഡായിട്ടാണ് ഞാൻ സാഫ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ എല്ലുപൊടിയൊക്കെ ഉപയോഗിക്കുന്നുണ്ടല്ലോ. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലുപൊടിയോ ചാണകപ്പൊടിയോ ഏതെങ്കിലും ഒന്നായാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ പിന്നെ രണ്ടും കുറച്ച് കുറച്ചാണ് എടുത്തിരിക്കുന്നത്. പിന്നെ എൻ്റെ കയ്യിൽ വേപ്പിൻ പിണ്ണാക്കുണ്ടായിരുന്നില്ല, പിന്നെ ഞാനതുകൊണ്ട് വേപ്പിൻ പിണ്ണാക്ക് ചേർത്തിട്ടില്ല. ഈ ചാണകപ്പൊടിയും എല്ലുപൊടിയാണ് ചേർത്തത്. പിന്നെ സാഫ് ചേർത്തിട്ടുണ്ട്. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഈ ഒരു പോട്ടിലാണ് നട്ട് വെക്കുന്നത്. അപ്പോൾ ഒന്ന് ഹോൾ അടയ്ക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് കല്ലൊക്കെ വെച്ചൊന്ന് ഹോൾ അടച്ചു കൊടുത്ത് ഒന്ന് പോട്ടിലേക്ക് ഞാൻ ചെടി നട്ടു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ജിഫി ബാഗ് കീറി കളഞ്ഞിട്ടാണ് ഞാൻ, ജിഫി ബാഗോടെ അല്ല ഞാൻ നട്ടു കൊടുക്കുന്നത്. ആ കവറൊന്ന് കീറി കളഞ്ഞതിന് ശേഷമാണ് ഞാൻ നട്ടു കൊടുക്കുന്നത്. ഇതൊക്കെ കുറച്ച് വലുതായതുകൊണ്ട് നന്നായിട്ട് റൂട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ഓരോന്നിനൊന്നും നന്നായിട്ട് റൂട്ട് വന്നിട്ടില്ല.
നട്ട് ഞാൻ ഇതിനെ കുറച്ച് സാഫാണ് അതിൻ്റെ ചുവട്ടിൽ സാഫ് വെള്ളം കലക്കിയിട്ടാണ് ഇന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ പ്രാവശ്യം ഞാനെല്ലാം ഈ പോട്ടിലാണ് നട്ട് വെച്ചിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഞാനെല്ലാം ഹാങ്ങിങ് പോട്ടിലായിരുന്നു നട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഹാങ്ങിങ് പോട്ട് നട്ട് വെച്ചത് മഴക്കാലത്ത് ഇങ്ങനെ ഹാങ് ചെയ്ത് നിറച്ച് പൂക്കളിങ്ങനെ കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. അതുകൊണ്ടാണ് അങ്ങനെ വെച്ചത്. അപ്പം മഴ കഴിഞ്ഞ് വേനൽക്കാലം ആകുമ്പോഴത്തേക്ക് ഈ ചെടി അങ്ങ് പോയി, പിന്നെ ഹാങ്ങിങ് പോട്ട് വെറുതെ ആകുമല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, അന്നേരം വേനൽക്കാലം ആകുമ്പോൾ പെറ്റൂണിയയുടെ ഒരു ടൈമാണല്ലോ. ഞാൻ പെറ്റൂണിയ അതിനകത്തേക്ക് വെച്ചപ്പോഴത്തേക്ക് ഈ മണ്ണെല്ലാം ഒരിടത്ത് കൊണ്ടുപോയി തട്ടിക്കളയുവാണ് ചെയ്തത്. അപ്പം പിന്നെ അവിടുന്ന് കിളുത്ത് വരുവാണ് ഈ കൊല്ലം ചെയ്തത്. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, ഇങ്ങനത്തെ ഒരു പോട്ടിലാണെങ്കിൽ ഈ പൂ ഇത് കഴിയുമ്പം ഇതെടുത്തങ്ങ് മാറ്റി വെച്ചാൽ മതിയല്ലോ. അതുകൊണ്ട് ഞാൻ ഈ പ്രാവശ്യം ഹാങ്ങിങ് പോട്ടിൽ നട്ടില്ല. പക്ഷേ ഹാങ്ങിങ് പോട്ടിൽ നട്ടിട്ട് പൂക്കളിങ്ങനെ നിറഞ്ഞ് കിടക്കുന്നത് കാണാനാണ് കുറച്ചും കൂടി ഒരു ഭംഗിയുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്നെപ്പോലെ ഇങ്ങനെ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം ഒരു പൂ കഴിയുമ്പോൾ, ഒരു ഹാങ്ങിങ് ബോർഡിലൊക്കെ ഒരു പൂവൊക്കെ കഴിയുമ്പോൾ ഞാൻ ആ പോട്ട് മാറ്റിയിട്ട് അടുത്ത ചെടി നടാൻ തുടങ്ങും. ഒന്നുകിൽ പെറ്റൂണിയ നടുക, അല്ലെങ്കിൽ ഹാങ്ങിങ് വിങ്ക, അല്ലെ പിന്നെ മഴക്കാലം ആകുമ്പോഴത്തേക്ക് ഇതേപോലെ തന്നെ Achimenes Plants ഇതൊക്കെ നട്ട് വെക്കും ഞാൻ. ഈ പോട്ടിങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കും. ഓരോ പ്രാവശ്യം പുതിയ പോട്ടുകൾ വാങ്ങാനാവില്ലല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഞാനെല്ലാം അങ്ങനെ നട്ട് വെച്ചിട്ടുണ്ട്. ഇനി എല്ലാത്തിനും കുറച്ച് സാഫ് വെള്ളം കലക്കിയിട്ട് ഞാനൊന്ന് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഞാൻ എല്ലാം ഒന്ന് ഷെയ്ഡിലേക്ക് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. hybrid ആയതുകൊണ്ട് തന്നെ മഴ നനഞ്ഞു കഴിഞ്ഞാൽ ഇത് എത്രത്തോളം നിലനിൽക്കുമെന്ന് അറിയത്തില്ലാത്തതുകൊണ്ട് ആണ് ഞാൻ ഇത് എല്ലാം ഒന്ന് ഷെയ്ഡിലേക്ക് എടുത്ത് വെക്കുന്നത്. നമുക്ക് നാടൻ പ്ലാന്റുകളാണെങ്കിൽ മഴയത്തും കാണാമല്ലോ, നമുക്ക് മതിലേലും ഒക്കെ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്ന കാണാമല്ലോ. അത് hybrid ആയതുകൊണ്ട് ഞാനെല്ലാം ഒന്നെടുത്ത് മഴയത്തൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. കുറച്ച് പിടിച്ച് കഴിയുമ്പോൾ കുറച്ച് പുറത്തോട്ട് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ thank you.